ടാസ്കുകൾ ഇവനെ ഒറ്റപ്പെടുത്തിയിട്ട് ഇവനെ ഉപദ്രവിച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലുള്ള ആൾക്കാർ ഗ്രൂപ്പ് കൂടി ഒരാൾക്ക് അർഹതപ്പെട്ട കോയിനുകൾ കൊടുക്കാണ്ടിരിക്കുക, കരുതി കൂട്ടി ചെയ്യണതാ.
തീർച്ചയായിട്ടും അനീഷ് എന്ന് പറയുന്ന വ്യക്തിയെ എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും അനീഷ് എന്ന് പറയുന്ന വ്യക്തിക്ക് പുറത്തുനിന്ന് എത്ര സപ്പോർട്ട് ഉണ്ടെന്ന് മനസ്സിലായിട്ടുണ്ട്. ഷാനവാസ് എന്ന് പറയുന്ന വ്യക്തി ഇപ്പോ മണ്ടത്തരത്തിലൂടെയാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അനീഷിനെ ഇങ്ങനെ പിന്നിൽ നിന്ന് കുത്തിയാൽ ഷാനവാസിന് അത് നെഗറ്റീവായി തന്നെയാണ് ബാധിക്കുക. കോമണറായിട്ട് തന്നെയാണ് അനീഷിനെ ഞങ്ങൾ എല്ലാവരും ഇപ്പോഴും കാണുന്നത്. അയാൾ സോഷ്യൽ മീഡിയ ഉപയോഗിച്ചിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടൊന്നും അയാളെ കോമണർ അല്ല എന്ന് ഞങ്ങൾക്ക് പറയാൻ കഴിയില്ല. ഇവിടെ പലരും ആദില നൂറ കോമണർ അല്ലേ എന്ന് പറയുമ്പോൾ അവർക്ക് കിട്ടിയ അത്രക്ക് സ്വീകാര്യതയൊന്നും അനീഷ് എന്ന് പറയുന്ന വ്യക്തിക്ക് കിട്ടിയിട്ട് പോലുമില്ല. അദ്ദേഹം ഇതിലെത്തിയതിനു ശേഷമാണ് നമ്മളെല്ലാവരും അറിയുന്നത് പോലും തന്നെ. ഓക്കെ, ഇവിടെ അനീഷിന്റെ മാതാപിതാക്കൾ കുറച്ച് കാര്യങ്ങൾ തുറന്ന് പറയുന്നുണ്ട്. മുഖത്ത് അടിച്ചതുപോലെ തന്നെയാണ് പറയുന്നത്. ഷാനവാസിന്റെ കള്ളത്തരവും നമ്മൾ ഇതിലൂടെ തുറന്നു കാണിക്കും.
ടാസ്കുകൾ ഇവനെ ഒറ്റപ്പെടുത്തിയിട്ട് ഇവനെ ഉപദ്രവിച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലുള്ള ആൾക്കാർ ഗ്രൂപ്പ് കൂടി ഒരാൾക്ക് അർഹതപ്പെട്ട കോയിനുകൾ കൊടുക്കാണ്ടിരിക്കുക, കരുതി കൂട്ടി ചെയ്യണതാ.
കരുതിക്കൂട്ടി തന്നെയാണ് ചെയ്യുന്നത്. ആദില അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നല്ല രീതിയിൽ ഇടിച്ചിട്ടുണ്ട്, മർദ്ദിച്ചിട്ടുണ്ട്, ഫിസിക്കൽ അസൾട്ടിലേക്ക് അത് പോയിട്ടുണ്ട്, തെറി വിളിച്ചിട്ടുണ്ട്. ഇതൊക്കെ അനീഷിന് നേരെയാണ് നടന്നിട്ടുള്ളത്. അനീഷ് ഉറങ്ങിക്കിടക്കുമ്പോൾ മുഖത്ത് വെള്ളമൊഴിച്ചു, അതായത് പാത്രം കഴുകി വെള്ളമൊഴിച്ചിട്ടുണ്ട്, ഷേവിങ് ഫോം തേച്ചു. അങ്ങനെ ഒരുപാട് രീതിയിൽ അനീഷിനെ തന്നെയാണ് ശാരീരികമായിട്ട് ഏറ്റവും കൂടുതൽ ആളുകൾ ഉപദ്രവിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. അമ്മ പറയുന്ന കാര്യം കറക്റ്റ് തന്നെയാണ്. കൂട്ടമായിട്ടാണ് ആക്രമിക്കുന്നത്. 3 ആഴ്ചയാണ് അനീഷിനെ അവർ ജയിൽ നോമിനേഷൻ ചെയ്തിട്ടുള്ളത്. ഈ ജയിൽ നോമിനേഷനിൽ പോണ സമയത്തൊക്കെ ഏറ്റവും കൂടുതൽ ജയിലിനകത്ത് നടക്കുന്ന സംഭാഷണങ്ങൾ തന്നെയാണ് ലൈവിലൂടെ നമ്മൾ കണ്ടിട്ടുള്ളത്. അതുകൊണ്ടൊക്കെ മനസ്സിലാക്കേണ്ട കാര്യം അനീഷിനെ അത്രത്തോളം ബിഗ് ബോസ് ടീമിന് പോലും ഇഷ്ടമാണ് എന്നുള്ളതാണ്. ലാലേട്ടൻ എപ്പോഴും എന്തെങ്കിലും ഒരു കാര്യത്തിന് ക്ലാരിഫിക്കേഷൻ ആവശ്യമാണെന്ന് തോന്നിയാൽ അനീഷെ പറയൂ എന്നാണ് പറയാറ്. അത് ജനങ്ങളുടെ ഇഷ്ടം കൂടി അവർ അറിഞ്ഞുകൊണ്ടാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ജയിലിൽ കിടന്നാലും എന്താ, അനീഷിന് നല്ല സപ്പോർട്ടല്ലേ?
ഷാനവാസ് ഇവനെ പറ്റി ചില കാര്യങ്ങള് എതിർപ്പുകൾ പറഞ്ഞുണ്ടാക്കുക, അത് രഹസ്യമായിട്ട് അവരോട് ചോർത്തി കൊടുക്കുക.
യെസ്, ഷാനവാസിന്റെ സ്വഭാവം അത് തന്നെയാണ്. കൂട്ടത്തിൽ നിന്ന് ചെവി കടിച്ചു മുറിച്ച് തിന്നുന്ന ഒരു സ്വഭാവം, ഒരു പ്രവണത ആൾക്കുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ കഴിഞ്ഞ ടാസ്ക്, അതായത് കുളം തോണ്ടിയ ടാസ്ക്, ആ ബിഗ് ബോസിന്റെ സീക്രട്ട് ടാസ്ക് പോലും മനസ്സിലാക്കാനുള്ള ബോധമില്ലാത്ത ഒരാളാണ് ഷാനവാസ്. ഷാനവാസ് ഇപ്പൊ അധപ്പതനത്തിന്റെ വഴിയിൽ തന്നെയാണ് നിൽക്കുന്നത് എന്നുള്ളതാണ്. എന്തിനാണാവോ ആവശ്യമില്ലാതെ ഇങ്ങനെ പിന്നിൽ നിന്ന് കുത്തുന്നത്? മുന്നിൽ നിന്നുകൊണ്ട് തന്നെ അദ്ദേഹം ചവിട്ടി കൊല്ലുന്നുണ്ട് എന്നുള്ളതാണ് ഈ പാവം അനീഷിനെ. അനീഷിന്റെ കൂടെയാണ് ഞാൻ നിൽക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് മിത്രം മിത്രം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അയാളെ ഇങ്ങനെ ദ്രോഹിക്കേണ്ട കാര്യം ഷാനവാസിനുണ്ടോ? ഇല്ല. അതൊരു ഫേക്ക് ആയിട്ടുള്ള കൂട്ടുകെട്ട് തന്നെയാണ്. ഒരിക്കലും ഷാനവാസിനെയും അനീഷിനെയും നല്ല കൂട്ടുകെട്ടായിട്ട് നമ്മൾ കാണാൻ പറ്റില്ല. അനീഷ് ഗെയിമിലാകുന്നത് വരെ ഷാനവാസ് സുഹൃത്തായിട്ട് കാണുകയും ഗെയിം തുടങ്ങിക്കഴിഞ്ഞാൽ അത് സുഹൃത്ത് ബന്ധത്തിൽ നിന്ന് മാറി ഗെയിമറായി മാത്രം കാണുന്ന ഒരു അവസ്ഥയുണ്ട്. അത് നല്ല കാര്യമാണ്. പക്ഷെ ഇവിടെ ഷാനവാസ് അതല്ല ചെയ്യുന്നത്. ഗെയിമിലാണെങ്കിലും പുറത്താണെങ്കിലും കൂട്ടുകാരനാണെന്ന് പറഞ്ഞുകൊണ്ട് ചതിക്കുകയാണ്.
എനിക്ക് തോന്നണത് അനീഷിനെ കുറിച്ച് അവര് നല്ല രീതിയിൽ ഹിന്റ് കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള കണ്ടസ്റ്റൻസിന് അത് മനസ്സിലായിട്ടുണ്ട്. അത് കൊണ്ടാണ് ഇവനെ ടാർഗറ്റ് ചെയ്യണത്. ഇവനാണ് പുറത്ത് നല്ല രീതിയിൽ.
തീർച്ചയായിട്ടും എനിക്ക് അത് തന്നെയാണ് തോന്നിയിട്ടുള്ളത്. ഇവൻ നല്ല രീതിയിൽ കളിക്കുന്നുണ്ടെന്ന് വ്യക്തമായിട്ട് അറിയാം. അത് തകർക്കാൻ വേണ്ടി തന്നെയാണ് പല ആളുകളും ശ്രമിക്കുന്നത്. ഇവിടെ അനീഷിന്റെ ഫാമിലി വന്നപ്പോൾ അനീഷിനോട് പറഞ്ഞൊരു കാര്യമുണ്ടെന്ന് കേൾക്കാം.
വന്ന എപ്പോഴാ വന്ന് കയറിയ എല്ലാം അതുപോലെ കളിച്ചാൽ മതി. കാര്യം അതന്നെ കാര്യം. ഇപ്പൊ പറഞ്ഞ മനസ്സിലായോ?
വന്ന് കയറിയ സമയത്ത് എങ്ങനെയാണോ കളിച്ചത് അതേപോലെ കളിക്കാനെന്ന് പറഞ്ഞു. പക്ഷെ ആള് ഈ ഒരു ഫേക്ക് ആയിട്ടുള്ള ഒരു മിത്ര പരിപാടിയുടെ ഉള്ളിൽ പെട്ടുപോയി. ഷാനവാസിന്റെ ആ ഒരു കുരുക്കിൽ പെട്ടുപോയി. ആ ചുഴിയിലാണ് ആളുള്ളത്. അത് പുറത്ത് വന്ന് കഴിഞ്ഞ് കളിച്ചാൽ മാത്രമേ ഇദ്ദേഹത്തിന് കപ്പിലേക്ക് എത്താൻ കഴിയുള്ളൂ. ഇവിടെ എല്ലാ ബന്ധങ്ങളും വിച്ഛേദിച്ചുകൊണ്ട് ആര്യൻ അക്ബറുമായി ബന്ധമില്ല എന്നല്ല പറഞ്ഞത്. എന്നാൽ പോലും അയാൾ ഇൻഡിവിജ്വൽ ആയിട്ട് ഇപ്പൊ കളിക്കുന്നുണ്ട്. ഗിസയിൽ പോയപ്പോ നല്ല വൃത്തി തന്നെയാണ് കളിക്കുന്നത്. അതേപോലെ ഒറ്റയ്ക്ക് നിന്ന് കളിച്ച കപ്പടിക്കാം.
ഇപ്പൊ ബിന്നിയുടെ ഹസ്ബൻഡിനെ അങ്ങനെ ഒരു ടാസ്ക് ജയിച്ചിട്ടാണെന്ന് വിചാരിക്കാം. ഒരാഴ്ച അവിടെ താമസിപ്പിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഭവിഷ്യത്ത് എന്തൊക്കെയുണ്ട്? എന്തുകൊണ്ട് ഈ ഫാമിലി വീക്ക് കഴിഞ്ഞപ്പോ ഭയങ്കര ഒച്ചപ്പാടിൽ വന്നേ?
ഭയങ്കര ഒച്ചപ്പാടിൽ വന്നു.
എന്തുകൊണ്ടാണ് ഒച്ചപ്പാട് വന്നു വെച്ചിട്ടുണ്ടെങ്കിൽ, ഒന്ന് ഫാമിലി വീക്കിൽ ലക്ഷ്മിയുടെ ഫാമിലി വന്ന് പറഞ്ഞ ആ ഒരു കാര്യം ആദില നൂറക്ക് ഇഷ്ടപ്പെട്ടില്ല, അക്ബറിന് ഇഷ്ടപ്പെട്ടില്ല. അവരതിന്റെ ചർച്ച നടത്തി. അതുകൂടാതെ തന്നെ ഭക്ഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പൊറോട്ട നാടകങ്ങൾ, ബെന്നിയുടെ കുത്തിത്തിരിപ്പുകൾ, ഇതൊക്കെ തന്നെയാണ് ഒരു പക്ഷേ ഫാമിലി വീക്ക് വന്നപ്പോൾ നടന്ന ഒരു കൂതർത്തരകൾ. ഇവിടെ അനീഷ് ഫാമിലി വീക്കിൽ യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളിലും പെട്ടിട്ടില്ല. അയാളുടെ ഫാമിലി വന്നിട്ട് മാന്യമായ രീതിയിൽ സാധാരണക്കാരാണ്, ആ സാധാരണത്വം അവിടെ കാണിക്കുക തന്നെയാണ് ചെയ്തത്.
മീഡിയയിലൊക്കെ എന്തൊക്കെയാ പറയണേ? പിന്നെ സ്ഥലം വിറ്റു, എന്നിട്ട് PR വർക്കിന് കാശ് കൊടുത്തു.
ഞങ്ങൾ പോയപ്പോ തന്നെ ഞങ്ങൾ ആ കൂടി ഒരു കാര്യം പറഞ്ഞിട്ടുള്ളൂ, നന്നായി കളിക്കുക, അത് മാത്രമേ ഉള്ളൂ. അപ്പൊ അതിനെ കുറിച്ച് പുറത്ത് ഭയങ്കര ചർച്ച നടന്നുകൊണ്ടിരിക്കും. പുറത്തല്ല, ബിഗ് ബോസ് കണ്ടസ്റ്റന്റ് ഉള്ളിലാണ്.
ഇവിടെ ഇവരുടെ ഫാമിലി വന്നപ്പോൾ നല്ല രീതിയിൽ കളിക്കാൻ തന്നെയാണ് പറഞ്ഞത്. ഷാനവാസും ആദിലയും നൂറയും എല്ലാവരും ചേർന്നുകൊണ്ട് അനീഷിനെ തകർക്കാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരുന്നത്. ലക്ഷ്മി ജയിലിൽ നിന്ന് അനീഷിനോട് പറഞ്ഞ സപ്പോർട്ട് ഉണ്ടല്ലോ, ആ സപ്പോർട്ടൊക്കെ നുണയാണ് നമുക്കറിയാം. അനീഷ് ഒറ്റയ്ക്ക് നിന്ന ജയിച്ചു വരും, അല്ലെങ്കിൽ മൂഞ്ചി തിരിഞ്ഞു പോകും. ഇനി നമുക്ക് ആദില നൂറയും ചേർന്നുകൊണ്ട് ഷാനവാസും ചേർന്നുകൊണ്ട് ഇയാൾക്കിട്ട കൊടുത്ത കൊട്ടുകളൊന്ന് കാണാം.
അനീഷ് ഇറിറ്റേറ്റ് ചെയ്യുന്നു, അനീഷ് ഇറിറ്റേറ്റ് ചെയ്യുന്നു, അല്ലേ?
അതെ അതെ.
അതാണ്
PR-ന് സുഖല്ലേ? എത്ര ഏക്കർ ഭൂമി വിറ്റ് PR-ന് പൈസ കൊടുക്കാൻ?
ആരാണ് പറയുന്നത് നോക്കണം. PR-ന് പൈസ വാരി എറിഞ്ഞു കൊടുത്തു പോയ ആദില നൂറയാണ് പറയുന്നത്. PR-ന് എത്ര കൊടുത്തു, സ്ഥലം എത്ര വിറ്റു എന്നുള്ളതൊക്കെ തമാശ രൂപേണ ഇവര് പറയുന്നത്. ഒരു പക്ഷെ കുറച്ച് ജനങ്ങളെങ്കിലും വിശ്വസിക്കും അനീഷ് PR-ന് വേണ്ടി സ്ഥലം വിറ്റു എന്നുള്ളതൊക്കെ. PR-ന് പൈസ കൊടുത്തു എന്ന് പറയുന്നത് ഒരു വലിയ തെറ്റായിട്ടൊന്നും ഇവിടെയുള്ള ഒരു മനുഷ്യനും കാണുന്നില്ല. പക്ഷെ ഒരു കളിയും ഒരു ഗെയിമും കളിക്കാതെ ഇന്നും അവിടെ നിലനിൽക്കുന്നുണ്ട് എങ്കിൽ, PR-ന്റെ ബലത്തിലാണെങ്കിൽ ലാലേട്ടൻ എന്ന് പറഞ്ഞതുപോലെ വലിച്ചു കീറി ഭിത്തിയിലൊട്ടിക്കേണ്ട നമ്മളൊക്കെ തന്നെയാണ്. അനുമോള് തന്നെയാണ് ഏറ്റവും വലിയ ഉദാഹരണം. അങ്ങനെ PR-ന്റെ മാത്രം ബലത്തിലാണ് നിൽക്കുന്നതെന്ന് തെളിയിക്കാൻ വേറെ ഒന്നും വേണ്ട. ഒരുപക്ഷെ അവരെ ഇഷ്ടപ്പെട്ടുകൊണ്ട് നമ്മളാവുന്ന PR ഉണ്ട്, അതല്ലാതെ പണം കൊടുക്കുന്ന PR ഉണ്ട്. നമ്മളെ ഇഷ്ടപ്പെടൽ കൊണ്ട് അവർക്ക് കിട്ടുന്ന വോട്ട് പോലെയല്ല PR കൊണ്ട് അവർക്ക് കിട്ടുന്ന വോട്ട്. അത് നമ്മളെക്കാൾ ചിലപ്പോൾ കൂടുതലാവും.
ഏത് സാഹചര്യത്തിനെയും കോണ്ടന്റ് ആക്കി ഉപയോഗിച്ച് തനിക്ക് അനുകൂലമാക്കി മാറ്റുന്ന തന്ത്രശാലിയായ ഒരു കള്ളനാണ്, തന്ത്രശാലിയായ ഒരു കള്ളനാണ്.
ആരാണ് ആ കള്ളനെന്ന് ഷാനവാസൻ ഞങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം. നീ തന്നെയാണ് ആ തന്ത്രശാലിയായിട്ടുള്ള കള്ളൻ. എന്തൊക്കെ വിഷയങ്ങളാണ് നീ കണ്ടന്റാക്കി മാറ്റിയിട്ടുള്ളത്? ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ കണ്ടന്റാക്കി മാറ്റിയിട്ടുണ്ട്. ഇപ്പൊ വോട്ടിന് വേണ്ടി ആദില നൂറയെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത് നിന്റെ കള്ളത്തനം തന്നെയാണെന്ന കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. അതൊക്കെ ഈ വീഡിയോയിൽ തന്നെ നമുക്ക് പരിശോധിക്കാം, കൃത്യമായിട്ട് അതിനുള്ള മറുപടിയും കൊടുക്കാം.
വളച്ചൊടിച്ച് തെറ്റിദ്ധരിപ്പിച്ച് ഈ മലയാളി ഓഡിയൻസിനെ, ഈ ബിഗ് ബോസ് ഓഡിയൻസിനെ വെറും തെറ്റിദ്ധരിപ്പിക്കുന്ന വെറും കള്ളനാണ്.
നിങ്ങൾ ജീവിക്കല്ല, നിങ്ങളെ വളച്ചൊടിച്ച് അഭിനയിക്കുക.
ഈ മലയാളി ഓഡിയൻസിനെ തെറ്റിദ്ധരിപ്പിക്കുന്നത് ഷാനവാസ നീയാണ്. നീ തെറ്റാണോ ശരിയാണോ ധരിക്കുന്നത് ഞങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട്. അനീഷ് അവിടെ കാണിക്കുന്നത് ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, ലൈവിലും കാണുന്നുണ്ട്, എപ്പിസോഡിലും കാണുന്നുണ്ട്. ഇതിൽ ഏറ്റവും കൂടുതൽ ഇപ്പൊ പൊട്ടത്തരങ്ങൾ കാണിച്ചു മുന്നോട്ട് പോകുന്നത് ഷാനവാസ് തന്നെയായിരിക്കും. മറ്റുള്ള ഒരു കണ്ടസ്റ്റന്റിനെ ഇനി ആ ഒരു ഗണത്തിലേക്ക് കൊടുക്കാൻ കഴിയില്ല, പെടുത്താൻ കഴിയില്ല. ഷാനവാസ് എത്രത്തോളം ഭീകരമായിട്ടാണ് അവിടെ കള്ളത്തരങ്ങൾ കാണിക്കുന്നത് മനസ്സിലാവുന്നുണ്ട്. വോട്ടിന് വേണ്ടിയിട്ട് കാണിച്ചു കൂട്ടുന്ന പൊറോട്ടോ നാടകവും കാണുന്നുണ്ട്. അനീഷും ഷാനവാസും തമ്മിൽ നമ്മളൊരു കമ്പാരിസൺ വെക്കുകയാണെങ്കിൽ തന്നെ ഏറ്റവും കൂടുതൽ ആളുകളെ ചതിച്ച് മുന്നോട്ട് പോയതൊരു വ്യക്തി അത് ഷാനവാസ് തന്നെയായിരിക്കും. ഒരു തർക്കവും വേണ്ട. ഇപ്പൊ പെങ്കുട്ടിക്കാട് ഇറക്കി നിൽക്കുന്ന ആ ഒരു പരിപാടി ഉണ്ടല്ലോ, അത് തന്നെ.
പറയുന്നില്ല. ഇപ്പൊ എല്ലാവർക്കും അറിയാം നീയാണ് പറഞ്ഞത്, എന്താ പറഞ്ഞതെന്നും അറിയാം.
ഞാനോ?
ആർമി ആ ചേച്ചി, ആ ആർമി അറ്റാക്ക് ചെയ്യണ്ടെന്ന്.
ആ ചേച്ചി, ആ എനിക്കോ?
അല്ല ആ നിന്ന അപ്പൊ അയാളുടെ ആർമി നിന്നെ അറ്റാക്ക് ചെയ്യേണ്ടത്.
അയാളുടെ ആണോ? ആണോ?
അത് അമ്മ വിഷമത്തി പറഞ്ഞെന്നൊക്കെ പറഞ്ഞു ഷാനവാസ്ക.
ഷാനവാസ്ക ഓക്കെ, ഫാമിലി അറ്റാക്ക് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞത് ഷാനവാസ്ക. ഷാനവാസ്കൊക്കെ ഒന്നും അറിയില്ല കേട്ടോ. അവിടെ അനുമോള് പോലും ഒന്നും അറിഞ്ഞില്ല എന്ന് പറയുമ്പോ ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്തിനാണ് വെറുതെ അനുവിന്റെ ഫാമിലി വന്ന് ഷാനവാസിനോട് പറഞ്ഞു പോലും ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട് എന്നുള്ളത്. ഓക്കെ, അങ്ങനെ സംഭവിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം നമ്മൾ വിശദമായി പരിശോധിച്ചതാണ്. അനീഷിന്റെ അനുജനായ അബീഷ് അഡ്മിനായ ഒരു ഗ്രൂപ്പിൽ നിന്നും എന്തൊക്കെയോ വൃത്തികേടുകൾ പല ആളുകളും അവരുടെ ഫാമിലിയിലേക്ക് അയച്ചു എന്ന കാര്യം നമ്മളത് ചൂണ്ടിക്കാണിച്ചതാണ്. പക്ഷെ അതിൽ യാതൊരു തരത്തിലുള്ള പങ്കും എനിക്കില്ല എന്ന് അബീഷ് പറഞ്ഞതും നമ്മൾ കേട്ടതാണ്. അതുകൊണ്ട് ഒരിക്കലും അത് അനീഷിന്റെ PR ചെയ്ത കാര്യമാണ് എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ കഴിയില്ല. ആരോ ഉണ്ടാക്കിയ ഗ്രൂപ്പിലേക്ക് ഇവർ അഡ്മിൻ ആക്കിയിട്ട് അങ്ങ് കൊണ്ടിട്ടു, അത്രയേ ഞാനും അത് വിശ്വസിക്കുന്നുള്ളൂ.
ഞാൻ പറഞ്ഞ കാര്യം മാറ്റി പറയാണ്. ശരിക്കും PR work ചെയ്യുന്നത് അനീഷാണ്. PRന്റെ ട്രെയിനിങ്ങിലൂടെയാണ് ഇവൻ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു മിനിറ്റ്, ഒരു കാര്യം കൂടി ഇവനോട് പറയാനുണ്ട്. എന്റെ മെഡിസിൻ ഇവനാണ് കൊണ്ടു തരാറ്. ഇനി നീ എന്റെ മെഡിസിൻ കൊണ്ടുവന്ന് തരാം.
ജയിലിൽ കിടന്നുകൊണ്ട് അനീഷ് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അച്ഛന്റെ അസുഖവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അച്ഛന് ഞാനാണ് മരുന്നെടുത്ത് കൊടുക്കാറ്. അത് ലൈവിലും നമ്മൾ കേട്ടൊരു കാര്യമാണ്. ആ ഒരു കാര്യം കൊണ്ടാണ് അനീഷിന് ഷാനവാസിനോടൊരു താല്പര്യം തോന്നുന്നത്. ആ ഒരു സൗഹൃദം നല്ലതാണെന്ന് വിചാരിച്ചു. പക്ഷെ അനീഷിനെ ചതിക്കുകയായിരുന്നു ഷാനവാസ് എന്ന് ഈ വാക്കുകൾ കേട്ടാൽ തന്നെ മനസ്സിലാവും. PR കൊടുക്കുന്നത് വലിയ തെറ്റായിട്ടൊന്നും ഒരു മനുഷ്യനും കാണുന്നില്ല. പക്ഷെ ഷാനവാസ് സ്വന്തം കണ്ണ് മൂടിക്കെട്ടി ഇരുട്ടാക്കണ്ട. ഷാനവാസും കൊടുത്തിട്ടുണ്ട് PR. അതൊക്കെ പുറത്തുനിന്ന് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട്. അതൊക്കെ വരും വീഡിയോസിൽ നമ്മൾ ഉൾപ്പെടുത്താം.
ഞാൻ എന്റെ ജീവിതത്തിൽ PR എന്ന് പറയുന്ന ഒരു സാധനമേ ചെയ്തിട്ടില്ല. ഇവിടേക്ക് വരുമ്പോഴും ഞാൻ അങ്ങനെ PR എന്ന് പറയുന്ന ഒരു സംഭവത്തെ കുറിച്ച് എനിക്ക് അറിയ പോലുമില്ല. ഇവിടെ വന്നിട്ടാണ് അതെന്താണെന്നുള്ള കാര്യം തന്നെ ഞാൻ മനസ്സിലാക്കുന്നത്.
അദ്ദേഹത്തിന് അതുമായി ബന്ധപ്പെട്ട് യാതൊരു അറിവുമില്ല. അങ്ങനെ അദ്ദേഹത്തിന് അറിവില്ല എങ്കിൽ നമുക്ക് കുറ്റപ്പെടുത്താൻ കഴിയില്ല. ഇനി അറിവുണ്ട് എങ്കിൽ ഈ പറഞ്ഞ വാക്കുകൾ അത് മോശമായി എന്ന് തന്നെ പറയേണ്ടി വരും. ഓക്കെ, കഴിഞ്ഞിട്ടില്ല. ഷാനവാസിന്റെ പൊറോട്ട് നാടകങ്ങൾ അത് അവസാനിക്കുന്നില്ല.
പോകുന്നു.
പ്രഹസനം. എത്ര എത്ര ഈ ആ ഓഡിയൻസിനെ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുക, ഈ മലയാളി ഓഡിയൻസിനെ
ഞാനിവിടെ
എന്റെ പൊന്ന് ഷാനവാസെ, മലയാളി ഓഡിയൻസിന് കാര്യങ്ങളൊക്കെ വ്യക്തമായി മനസ്സിലാവുന്നുണ്ട്. നിങ്ങൾ പറയുന്നത് മാത്രം ഞങ്ങൾ വിശ്വസിക്കണമെന്നുണ്ടോ? ലൈവ് കാണുന്ന ഞങ്ങളോടൊന്നും പറയല്ല എന്റെ പൊന്നു ഷാനവാസെ. നീ അവിടെ കാണിക്കുന്ന ഊളത്തരങ്ങളൊക്കെ കാണുന്നുണ്ട്. ഇനി ആ ഡ്രാമയിലേക്ക് കടക്കാം. ആദില നൂറ LGBTQ മഴവില്ല്, ആ ഒരു കാര്യത്തിൽ ഷാനവാസിന്റെ നിലപാട് നോ, ഇരട്ട നിലപാട്.
ഞാൻ നിങ്ങളെന്റെ സഹജീവികളായിട്ടാണ് കാണുന്നത്, മനുഷ്യ കുഞ്ഞുങ്ങളായിട്ടാണ് കാണുന്നത്. എനിക്ക് മനുഷ്യത്വമുള്ളത്
അത് കോഴിക്കുഞ്ഞെന്നൊക്കെ പറഞ്ഞിട്ട് മനുഷ്യ കുഞ്ഞെന്ന്.
മനുഷ്യത്വമുള്ളത്.
അത് കണ്ടാ മതി. അല്ലാതെ വരുമ്പോഴാണ് ഈ പ്രശ്നം.
പിന്നെ വേറൊന്നുണ്ട്, എന്റെ മക്കളാണ് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കണെച്ചെങ്കിൽ ഞാൻ അവരെ ഭ്രഷ്ടേൽപ്പിക്കൊന്നുമില്ല.
എന്ന് പറഞ്ഞാ
ഓക്കെ, മനുഷ്യ കുഞ്ഞുങ്ങളായിട്ടാണ് കാണുന്നത്. എന്റെ മക്കൾ ഇങ്ങനെ ഒരു തീരുമാനമെടുത്താൽ എനിക്ക് ഭ്രഷ്ട് കൽപ്പിക്കാനൊന്നും കഴിയില്ല. എന്നാൽ പഴയൊരു വീഡിയോ.
കുട്ടികളെടുത്ത തീരുമാനം, അവരെടുത്ത തീരുമാനം നമുക്ക് അംഗീകരിക്കാൻ പറ്റിയെന്നൊന്നും വരില്ല. കാരണം നാട്ടിൽ നടപ്പല്ല അത്.
കേട്ടില്ലേ, നാട്ടിലെ നടപ്പല്ല, നമുക്കത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ഓക്കെ, തുടർന്ന് വീണ്ടും ഇതേ ഡ്രാമയിലേക്ക്.
എന്റെ കുടുംബത്തെ നിർത്തി ഒഴിവാക്കുകയെ
ഉപദ്രവിക്കേ
ഉപദ്രവിക്കുകയെ ഇല്ല. കുറച്ചൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കും. എനിക്കിഷ്ടമില്ലാത്ത കാര്യങ്ങളാണ് ചെയ്യണമെച്ചെങ്കിൽ, എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത സംഗതികളാണ് ചെയ്യണമെച്ചെങ്കിൽ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കും. പിന്നെ ഇത് കാലം മാറി, കാലഘട്ടം മാറി, അവരുടെ തീരുമാനങ്ങൾക്കനുസരിച്ച് അവൾ പോകുന്നുണ്ടെങ്കിൽ എൻ്റെ ചോരയാണത്, എൻ്റെ കുഞ്ഞുങ്ങളാ, അതിന് ഞാനെങ്ങനെ അവരെ ഒഴിവാക്കുക?
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
കാലം മാറിയെന്ന് കരുതിക്കൊണ്ട് ഇന്ന് എന്റെ മകൻ ആണിനെ തന്നെ വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ കൊണ്ടൊരിക്കലും സമ്മതിക്കാൻ കഴിയില്ല കേട്ടോ. എനിക്കത് ആക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല കേട്ടോ. നമ്മൾ അവനെ പൊക്കോ മോനെ എന്ന് തന്നെയാണ് പറയുക. അത് ആർജവമുള്ള ഏത് മാതാപിതാക്കളും അത് തന്നെ പറയും. ഇന്ന് കുറച്ച് പേരെങ്കിൽ കുറച്ച് പേര് പറയുന്ന ഒരു കാര്യമാണ്, അല്ലെങ്കിൽ ഒരു ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ്, എനിക്ക് ഒരാണാണ് ഞാൻ, എനിക്കൊരാണിനെ കല്യാണം കഴിക്കണം, ഞാനൊരു പെണ്ണാണ്, എനിക്കൊരു പെണ്ണിനെ കല്യാണം കഴിക്കണം. നാളെ ഏതെങ്കിലും ഒരു വ്യക്തി വന്ന് പറയാണ് നാളെ എനിക്ക് ഇന്ന കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾക്ക് പൂരിപ്പിക്കാം. ഇന്ന ആളെ അല്ലെങ്കിൽ ഇന്ന സംഭവത്തിനെ വിവാഹം കഴിക്കണം എന്ന് പറഞ്ഞാൽ, കൂടെ ജീവിക്കണം എന്ന് പറഞ്ഞാൽ അതും കൂടി നമ്മൾ ആക്സെപ്റ്റ് ചെയ്യേണ്ടി വരും. കാരണം ഇതൊക്കെ നോർമലായിട്ടാണല്ലോ നമ്മൾ കാണേണ്ടത്.
കുട്ടികൾ എന്നോട് സ്വകാര്യ സംഭാഷണം നടത്തിയിട്ടുണ്ടായിരുന്നു അവരുടെ ഫാമിലിയെ കുറിച്ച്, എന്താണ് ഇവരിങ്ങനെ ആവേണ്ട സ്ഥിതിവിശേഷം വന്നതിനെ കുറിച്ച്, ഇവർക്കുണ്ടായ ദുരനുഭവങ്ങളെ കുറിച്ച്, ഇവർക്കുണ്ടായ നഷ്ടങ്ങളുണ്ടല്ലോ, ഇപ്പം അനിയത്തി, ഉമ്മ, ഉപ്പ, അല്ലെങ്കിൽ മറ്റേ റിലേഷൻസ് കാര്യങ്ങൾ, ഇവരുടെ ഈ നഷ്ടങ്ങളെക്കുറിച്ച് അവർക്ക് ഭയങ്കര സങ്കടമുണ്ട്.
അവരുടെ നഷ്ടങ്ങളെ കുറിച്ച് അവർക്ക് ഭയങ്കര സങ്കടം ഉണ്ടെങ്കിൽ അവരുടെ ഫാമിലിയുടെ സങ്കടം ഷാനവാസെ, ഒന്നല്ലെങ്കിൽ നീ ഒരു പിതാവല്ലേ, നീ എന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല? ഓക്കേടാ ഓക്കെ, ഡബിൾ സ്റ്റാൻഡിൽ നിന്ന് എങ്ങനെയെങ്കിലും കപ്പടിക്കാനാണ് നീ തീരുമാനിക്കുന്നതെങ്കിൽ ഈ മനുഷ്യന്മാരുടെ എല്ലാവരുടെ സ്നേഹം നിനക്ക് നഷ്ടപ്പെടും. അത്രേ എനിക്ക് പറയാനുള്ളൂ. ഒരുപാട് മാതാപിതാക്കളുടെ സ്നേഹം അത് നിനക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞു. ഇനി എന്തുകൊണ്ടാണ് ഷാനവാസെ നീ ഇവരോടൊരു കല്യാണം കഴിക്കണമെന്ന സൂചന കൊടുത്തത്? ഒന്ന് കേട്ടു നോക്ക് നിങ്ങൾ.
നിങ്ങളുടെ കാഴ്ചപ്പാട്, നിങ്ങൾ ഇതിന്റെ അപ്പുറത്തോട്ടായിരിക്കും ചിലപ്പോൾ ഞാൻ പറയാൻ പോകുന്നത്. അതായത് നിലവിൽ
കുട്ടികളുടെ കാര്യ
നമുക്കൊരു നിങ്ങൾ പരസ്പരം തണലാകുന്നുണ്ട്, അത് ആവശ്യമാണ്. പക്ഷെ നിങ്ങൾക്ക് രണ്ടുപേർക്കും വേറെ കുറെ തണലുകൾ വേണം.
ഞങ്ങക്ക് അഡോപ്റ്റ് ചെയ്യണമെന്നുണ്ട്.
അങ്ങനെ എന്തെങ്കിലും ഒരു മാർഗം നിങ്ങൾ കാണും. ഞാൻ പറഞ്ഞു, സ്വന്തം ചോരയിൽ പിറന്ന കുഞ്ഞുങ്ങൾ പോലും തിരിയുന്ന കാലാണ്.
ആണാണ്.
സൂക്ഷിച്ചും കണ്ടു വേണം നിങ്ങൾ നിങ്ങളെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ. മനസ്സിലായില്ലേ? നമ്മളൊരു ഒരു വികാരത്തിന്റെ പുറത്തോ ഒരു ഈഗോയുടെ പുറത്തോ പ്രശ്നങ്ങളുടെ പുറത്തോ ജീവിതങ്ങൾ ഇതൊന്നുമല്ല ജീവിതം. കുറച്ചും കൂടി പ്രായത്തുമ്പോൾ നമുക്ക് ആവശ്യമുള്ള കുറേ സംഗതികൾ വന്നു ചേരേണ്ടിയിരിക്കും. ഇത് വന്ന് ചേരേണ്ട സമയത്ത് നമ്മൾ വന്ന് ചേരണം. അതില്ലെങ്കിൽ നമ്മൾ ആ കാലഘട്ടത്തിൽ നമ്മൾ അനുഭവിക്കേണ്ട ഒരുപാട് പ്രശ്നങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് ഞാൻ നിങ്ങളോട്, എനിക്കത് ഇഷ്ടമല്ല, നിങ്ങളെ മനസ്സ് വിഷമിപ്പിക്കാനോ അല്ലെങ്കിൽ അതെനിക്കിഷ്ടമല്ല. അതുകൊണ്ടാണ് ഞാൻ എന്നോ സംസാരിക്കേണ്ട സമയം കഴിഞ്ഞു. ഞാൻ അങ്ങനത്തെ
ഞങ്ങൾക്ക് അഡോപ്റ്റ് ചെയ്യാൻ ആഗ്രഹമുണ്ട് എന്നുള്ളത് ഒരിക്കലും സർക്കാർ, ഗവൺമെന്റ്, നിയമ സംവിധാനങ്ങൾ ഇത് അനുവദിക്കരുതെന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം ഇവർ മെജോറിറ്റി അല്ല, ഇവർ മൈനോറിറ്റിയാണ്. ഇവരിപ്പോ തന്നെ മെജോറിറ്റി ആയ നമ്മളെ പോലെയുള്ള കോമൺ ആയ ആളുകളെ മോശക്കാരായി ചിത്രീകരിക്കുന്ന ബിഗ് ബോസ് എന്ന പ്രോഗ്രാം നമ്മൾ കാണുന്നുണ്ട്. വളരെ മോശപ്പെട്ട രീതിയിൽ നമ്മളാണ് തെറ്റുകാർ, നമ്മളാണ് പൊട്ടന്മാർ എന്ന് പറയുന്ന ഇവര് നാളെ കുട്ടികൾ അഡാപ്റ്റ് കൂടി ചെയ്ത് കഴിഞ്ഞാൽ ആ കുട്ടികളും ഇതേ രീതിയിൽ മുന്നോട്ട് പോകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഇവിടെ മനുഷ്യകുലത്തെ തന്നെ ഇല്ലാതാക്കാൻ ഇത്തരം തീരുമാനങ്ങൾ മാത്രം മതി. ഇന്ന് ഗവൺമെന്റ്, ഇന്ന് സർക്കാർ, ഇന്ന് നിയമ സംവിധാനങ്ങൾ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കി അവർ അഡോപ്റ്റ് ചെയ്തോട്ടെ എന്ന നിലപാടിലെത്തിക്കഴിഞ്ഞാൽ നാളെ ഇവരുടെ എണ്ണം കൂടും. ഭാവിയിൽ അത് നമ്മളെ ബാധിക്കുക തന്നെ ചെയ്യും. ഒരിക്കൽ അഡോപ്റ്റ് ചെയ്യാൻ സമ്മതിക്കരുത് എന്ന് തന്നെ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഷാനവാസിന്റെ നിലപാട് എന്നും ഡബിൾ സ്റ്റാൻഡാണ്. ഒരിക്കലും അയാൾ ഒരാളെയും നല്ല രീതിയിൽ ബിഗ് ബോസിനകത്ത് സ്നേഹിച്ചിട്ടില്ല. അയാൾ ചതിക്കാൻ വേണ്ടി തന്നെയാണ് കൂടെ നിന്നത് എന്ന് ഈ വീഡിയോസ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അനീഷ് കോമണർ തന്നെയാണ്. അനീഷ് കപ്പടിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരുടെ കൂട്ടത്തിലുള്ള ഒരു മനുഷ്യൻ തന്നെയാണ്. ഇനി നാളെ അയാൾ എന്തെങ്കിലും വൃത്തികേട് കാണിച്ചാൽ ചിലപ്പോൾ നമ്മുടെ നിലപാട് മാറ്റി പറയേണ്ടി വരും. കാരണം ഓരോ ദിവസവും ആളുകളുടെ സ്വഭാവം മാറുന്നുണ്ട്. പക്ഷെ അനീഷിന്റെ സ്വഭാവം അതേപോലെ തന്നെയാണ് പോകുന്നത്. ആ ഗ്രാഫ് താഴ്ന്നിട്ടില്ല. അതുകൊണ്ടാണ് അയാൾ കപ്പടിക്കണം എന്നൊരു ആഗ്രഹം എനിക്കുള്ളത്. ഇനി ഡിസേർവ് ആയിട്ടുള്ള മറ്റുള്ള കണ്ടസ്റ്റന്റുകൾ ഭാവിയിൽ നല്ല രീതിയിൽ കളിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ കൂടെ നിൽക്കാൻ നമുക്ക് താല്പര്യം ഉണ്ടാവും.
ഇപ്പോ ആര്യനും അനീഷും എനിക്ക് ഇഷ്ടപ്പെട്ട പ്ലെയേഴ്സായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. വീണ്ടും പല പുതിയ വാർത്താവിശേഷങ്ങളുമായി അതിലേക്ക് സന്ദീപ് പോൾ.